ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഹെയർ ക്ലിപ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതുപോലൊരു നെറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗം ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത് സൈഡിലൂടെ റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ടൈറ്റാക്കി എടുത്തതിന് ശേഷം ഫസ്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ചേർത്ത് പിടിച്ച് ഒന്ന് തുന്നിയെടുക്കണം. തുന്നിയെടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്കിലായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒരു ഗ്ലിറ്റർ ഷീറ്റിൽ ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു ചെറിയ ഫ്ലവറിനെ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഗ്ലിറ്റർ ഷീറ്റിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒന്ന് പിരിച്ച് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ടൊന്ന് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. ഇനി നമുക്ക് ദാ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കൊടുക്കാം. ചുറ്റിയെടുത്തതിന് ശേഷം ഫൈനലായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കൂടി ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് നിർത്തുക. അതിനുശേഷം ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫ്ലവറിനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒരു ബീഡിനെ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ക്ലിപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫ്ലവറിനെ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരു നെറ്റ് ക്ലോത്താണ് എടുക്കുന്നത്. 2.5 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു നെറ്റ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. സെൻറ്റർ ഭാഗം ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചിനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അര മീറ്റർ നീളമാണ് ഈ ഒരു ക്ലോത്തിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം വരെ റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുത്തതിന് ശേഷം കാലിഞ്ച് വീതിയുള്ള ഇതുപോലത്തെ വൈറ്റ് റിബണെയാണ് എടുക്കുന്നത്. അതിനെ കൂടി ചേർത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ആ ഒരു റിബണെ ചേർത്ത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനായിട്ടും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. shinevideos ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ദിവസവും ഇതുപോലെയുള്ള വെറൈറ്റി ഐഡിയാസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന പോലത്തെ ഐഡിയാസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണണം, അതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ മുഴുവനായിട്ടും റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടൊന്ന് പിടിക്കുക. അതിനുശേഷം ഫസ്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് റൗണ്ടായിട്ട് പിടിച്ച് ഒന്ന് തുന്നിയെടുക്കണം. ഇങ്ങനെ തുന്നിയെടുത്തിട്ട് നമുക്കതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്കതിൽ കിട്ടിയിട്ടുള്ളത്. ഒന്ന് കളർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് 2-3 പോം പോം കൂടി അതിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്ലൂവിലേക്ക് ഇതുപോലെ ഒരു ക്ലിപ്പിനെ കൂടി വെച്ച് കൊടുക്കാം.
വളരെ ഈസി ആയിട്ട് നമുക്ക് ഇന്നത്തെ ഐഡിയ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഒരു സാറ്റിൻ റിബണെ എടുക്കുക. 1 ഇഞ്ച് വീതിയും 25 ഇഞ്ച് നീളവുമാണ് ഇതിനെടുത്തിട്ടുള്ളത്. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മൊത്തമായിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുത്ത് ലോക്കാക്കി എടുക്കണം. ഇനി ഈ ഒരു പിടിച്ച ഭാഗമുണ്ടല്ലോ, ഇവിടെ ലൂസായി പോവാതെ ടൈറ്റായിട്ട് തന്നെ പിടിച്ച് നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് ഒട്ടിച്ച് നിർത്താം. ഇങ്ങനെ ഒട്ടിച്ചെടുത്താൽ ഇനി അത് ലൂസായി പോവൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ക്ലിപ്പിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ബട്ടർഫ്ലൈനെ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ലുക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് രണ്ട് ബീഡിനെ കൂടി വെച്ച് കൊടുക്കണം. അതുകൂടി ഒട്ടിച്ചെടുത്ത സമയത്ത് നല്ല ക്യൂട്ടായിരുന്നു. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. രണ്ട് പീസ് സാറ്റിൻ ക്ലോത്തിനെ എടുത്തിട്ടുണ്ട്. രണ്ടും സെയിം അളവായിട്ടാണ് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിലായിട്ട് ലേസിനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ക്ലോത്തിൻ്റെ നല്ല വശങ്ങൾ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലൂടെ ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്ത് ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ഇതുപോലെ സ്റ്റിച്ചിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നല്ല വശത്തിനെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. ഈ ഒരു ക്ലോത്തിൻ്റെ നീളം എടുത്തിട്ടുള്ളത് 3 ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് 4.5 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ആ നല്ല വശം പുറത്തേക്ക് എടുത്തിട്ട് ഇതിലൂടെ രണ്ട് സ്റ്റിച്ചുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പോംപോമിനെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വിട്ടുപോയിട്ടുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഒന്ന് തുന്നിയെടുക്കണം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ അതിലേക്ക് തുന്നിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കാം. ഇങ്ങനെ പിടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും സൂചി നൂല് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിലേക്കൊന്ന് തുന്നിയെടുത്ത് നല്ലതുപോലെ ചുറ്റി അതിൻ്റെ ബാക്കിലേക്കൊന്ന് തുന്നിക്കൊടുക്കണം. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ പിടിച്ചതിന് ശേഷം വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് തുന്നിയെടുക്കണം. ഇന്നത്തെ ഐഡിയാസ് എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. ഇന്ന് ചെയ്തതിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഐഡിയ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം കാണാം. Thank you.